Sunday സ്കൂളുകളോടനുബന്ധിച്ച് നടക്കുന്ന വിശ്വാസോത്സവത്തിന് തുടക്കമായി. ഒരാഴ്ചക്കാലമാണ് വിശ്വാസോത്സവം നടക്കുന്നത്. മതപഠനത്തോടൊപ്പം കലാപരിപാടികളും പ്രാർത്ഥനയും കോർത്തിണക്കിയാണ് വിശ്വാസോത്സവം നടത്തുന്നത്. വിശ്വാസോത്സവത്തിന് തുടക്കം കുറിച്ച് നെടിയശാല SUNDAY സ്കൂളിൽ നടന്ന റാലി.
വിശ്വാസോത്സവം നടത്തുന്നത് കുട്ടികളിൽ ബൈബിൾ അധിഷ്ഠിതമായ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ബൈബിൾ പഠിക്കുകയും അല്ലെങ്കിൽ ദൈവവചനം പഠിക്കുകയും അതനുസരിച്ച് ജീവിതം സഫലീകരിക്കുന്നതിന്, അല്ലെങ്കിൽ ജീവിതം പൂർത്തീകരിക്കുന്നതിന്, അല്ലെങ്കിൽ ജീവിത ലക്ഷ്യം നേടുന്നതിന് സഹായിക്കുന്നതിനാണ് വിശ്വാസോത്സവം നടത്തുന്നത്. അപ്പോൾ ബൈബിൾ അധിഷ്ഠിതമായ പഠനമാണ് നടക്കുന്നത്. കളികൾ, അതോടൊപ്പം തന്നെ ദൈവവചന പഠനവും കൂടി നടക്കുന്നു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ 1 മുതൽ 5 വരെ ദിവസങ്ങളിലാണ്. ഏപ്രിൽ 1 മുതൽ 5 വരെ തീയതികളിലാണ് വിശ്വാസോത്സവം. രാവിലെ 9:30 ആരംഭിച്ച് ഉച്ച കഴിഞ്ഞ് 3:30 അവസാനിക്കുന്നു. എല്ലാ ദിവസവും കുട്ടികൾക്ക് ലഘുഭക്ഷണമുണ്ട്. അതുപോലെ ആത്മാർത്ഥമായ അധ്യാപകരുടെ സഹകരണമാണ് ഇതിൻ്റെ വിജയത്തിന് കാരണം.